ഹലോ വാട്സ്ആപ്പ് ഗെയിമേഴ്സ്, നമ്മൾ പുതിയൊരു വീഡിയോ മേക്സ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മളെ fifa pack opening ആണെന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. അതായത് രണ്ടുപേർ റിക്വസ്റ്റ് ചെയ്തിരുന്നു കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട്. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു fifa pack ഓപ്പണിങ്ങും. നമ്മളിലാണ് ഫിഫ്റ്റി കെ ജമ്മും ഉണ്ട്. നമ്മൾ hundred of hundred and four ആണ് നമ്മൾ ജം ഇത് ഫോർ ഇയർ എന്ന് പറയുന്നത്. കുറച്ച് പ്ലേയേഴ്സൊക്കെ ഉള്ളൂ നമ്മളിൽ. നമ്മളെ ആദ്യത്തെ അക്കൗണ്ട് പോയിട്ട് കിടക്കുകയാണ്, പാസ്വേഡ് ഒന്നും ഓർമ്മയില്ലാത്തതുകൊണ്ട് അക്കൗണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു സ്റ്റോറിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ എന്തൊക്കെ പാക്കൊക്കെ ഉണ്ട് നോക്കാം. നമ്മൾ എവിടെ എവിടെ പാക്ക് ഓപ്പണിംഗ് എവിടെ ഹൺഡ്രഡ് ആൻഡ് സിക്സിന്റെ ജമ്മിന്റെ മൂവായിരം ജമ്മിന്റെ ഒരു പാക്ക് ഓപ്പണിംഗ് ഉണ്ട്. അത് ഫസ്റ്റ് തന്നെ നമുക്ക് തുറക്കണം. അതിനകത്തെങ്കിൽ നമ്മൾ ഫസ്റ്റ് തന്നെ ഐശ്വര്യം ആയിക്കോട്ടെ. അപ്പോൾ മൂവായിരം ജമ്മ് പൊട്ടിച്ച് കളയാം നമുക്ക്. ഇതിനകത്തൊരു ഹൺഡ്രഡ് ആൻഡ് എയ്റ്റെങ്കിലും കിട്ടിയില്ലെങ്കിൽ ആകെ ചാമ്പി പോവും. നമ്മൾ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റെങ്കിലും കിട്ടണം. ഹൺഡ്രഡ് ആൻഡ് സെവൻ വേണ്ട, ഈ സെവനേ വേണ്ട, സെവനും വേണ്ട, സിക്സും വേണ്ട. നോക്കാം നോക്കാം. ഇത് ബോണസ് പാക്കാണ് വേണ്ടത്, ഈ പാക്കല്ല. നമുക്ക് ബോണസ് പാക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ ഓപ്പൺ ചെയ്യാം. നമുക്ക് ഏതെങ്കിലും നല്ലൊരു പ്ലെയറിനെ കിട്ടിയാൽ മതിയായിരുന്നു. നോക്കാം. Captain German R B S Monaco F C ആരാ ഇതിപ്പോ നല്ലൊരു പ്ലേയേഴ്സ് എല്ലാം തോന്നുന്നു. ഓക്കെ, ഹൺഡ്രഡ് ആൻഡ് എയ്റ്റിന്റെ ഒരു ആർ ബിനെ കിട്ടിയിട്ടുണ്ട്. കെഹറർ എന്ന് പറഞ്ഞിട്ടുള്ള നല്ല പ്ലെയറിനെ നമുക്ക് എന്തായാലും ആവശ്യമുള്ള പ്ലെയറിനെ തന്നെ കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മളിൽ ഹൺഡ്രഡ് ആൻഡ് ത്രീ അങ്ങനെ ആരോ ആയിരുന്നു നമ്മളിൽ ആർ ബി ഉണ്ടായത്. എന്തായാലും ഇനി ട്വൽവ് കെ ജമ്മ് നമ്മളിൽ ബാക്കി കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു ഇവിടെ സെവൻറ്റി ഫൈവ് കെ ജമ്മിന്റെ ഒക്കെ കിടക്കുന്നുണ്ട്. ഇവിടെ ഫിഫ്റ്റി കെ ജമ്മിന്റെ ഉണ്ട്. അതൊന്നും ഓപ്പൺ ചെയ്തിട്ട് കാര്യമില്ല, നമ്മളിലാണ് ജമ്മും ഇല്ല അധികം, ട്വൽവ് കെ ജമ്മേ ഉള്ളൂ. ഇവിടെ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് ജമ്മിന്റെ ഒരു പാക്ക് ഓപ്പണിംഗ് ചെയ്യാം. ഹൺഡ്രഡ് ആൻഡ് ഫോർ ഒരു നൂറ്റി പതിനൊന്ന് ഇത് പ്ലേയേഴ്സ് ഉള്ള വാല്യൂ നോക്കാം. നല്ലൊരു റിവാർഡ് തന്നെ കിട്ടിയാൽ മതിയായിരുന്നു. നമ്മൾ ട്വൽവ് കെ ജമ്മ് അങ്ങോട്ട് പൊട്ടിക്കുന്നുണ്ട്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ജമ്മ് പൊട്ടിച്ചിട്ടുണ്ട്. ഏതെങ്കിലും നല്ലൊരു പ്ലെയറിന് എന്തായാലും കിട്ടും. Bonus pack bonus pack bonus പാക്കിൽ നല്ലൊരു പ്ലെയറിന് തന്നെ കിട്ടിയാൽ മതിയായിരുന്നു. നോക്കാം. ഗൈസ് ഗൈസ് ചാമ്പി ചാമ്പി രണ്ട് ഹൺഡ്രഡ് ആൻഡ് ഫൈവിന്റെ ഒരു പ്ലെയറും ഒരു ഹൺഡ്രഡ് മൂന്ന് ഹൺഡ്രഡ് ആൻഡ് ഫോറിന്റെ ഒരു പ്ലെയറും ഈ സ്റ്റാത്ത പ്ലെയേഴ്സിനെ തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. നമ്മൾ എന്തായാലും എക്സ്ചേഞ്ചിൽ തന്നെ നടക്കുള്ളൂ. ഈ എക്സ്ചേഞ്ചിൽ കണ്ടേ കളയാം. ഈ നമ്മളിലാണെങ്കിൽ അറുപത്തിനാല് ജമ്മു മാത്രമേ ബാക്കിയുള്ളൂ. ആകെ ആയിട്ട് അടക്കുക. അങ്ങനെ കേസ് നമ്മൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് ജമ്മ് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് ജമ്മിന്റെ പാക്ക് ഓപ്പണിംഗ് ആണ് ചെയ്യുന്നത്. നമുക്കിവിടെ ninety eight to hundred and ലെവന്റെ pack opening ആണ് ചെയ്യുന്നത്. ഏതെങ്കിലും നല്ല പ്ലെയറിനെ കിട്ടിയാൽ മതിയായിരുന്നു. നോക്കാം. ഓക്കെ, ബോണസ് പാക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഏതാ കൺട്രി നോക്കാം. ഏതാ ഏതാ തുർക്കി സി ബി ആരാ ഇതേതാ ക്ലബ്ബ് എന്നറിയില്ല. നോക്കാം ഏതാ ആരാ. ഓക്കെ, ഹൺഡ്രഡ് ആൻഡ് ടുവിന്റെ സി ബി ബാർഡാക്കിക്ക് എന്ന് പറഞ്ഞൊരു പ്ലെയറിനെ കിട്ടിയിട്ടുണ്ട്. ഇവനെ സെല്ല് ചെയ്യാം നമുക്ക്. അങ്ങനെ നമ്മൾ പ്ലേയേഴ്സിന് കാര്യങ്ങളെല്ലാം സെല്ല് ചെയ്തിട്ട് ഇരുന്നൂറ്റി ആറ് മില്യൺ നമ്മൾ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊരു ചെറിയൊരു സ്ട്രൈക്കറിനെ മേടിക്കണം. നമ്മൾ ചെറിയ സ്ട്രൈക്കർ അല്ല, നമ്മൾ സുവാരസിനാണെങ്കിൽ നമ്മൾ മേടിക്കാൻ പോകുന്നത്. അത് എങ്ങനെയാണെന്ന് ഞാൻ ചെറിയൊരു ട്രിക്കിലൂടെ കാണിച്ചു തരാം. നമ്മൾ ചെറിയൊരു ട്രിക്ക് യൂസ് ചെയ്യണം. ട്രിക്കൊന്നല്ല, ഞാൻ കാണിച്ചു തരാം വെറുതെ. ഇവിടെ നമ്മൾ റാങ്ക് അപ്പ് ചെയ്താൽ ഇവന്റെ റവന്യൂ കുറയും, നമ്മൾ സുവാരസിന്റെ റവന്യൂ കുറയും. നമ്മൾ ഇവിടെ നമ്മൾ ഹൺഡ്രഡ് ആൻഡ് നയൻ ആക്കി കൊടുക്കുകയാണ്. റാങ്ക് അപ്പ് ആക്കിയിട്ട് ഹൺഡ്രഡ് ആൻഡ് നയൻ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നൂറ്റി ഇരുന്നൂറ്റി ആറ് മില്യൺ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളെന്തായാലും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നമ്മളങ്ങനെ ക്ലെയിം കൊടു ക്ലെയിം ചെയ്തിട്ടുണ്ട് ഗൈസ്. നമ്മളങ്ങനെ ഹൺഡ്രഡ് ആൻഡ് നയന്റെ സുവാരസിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും നമ്മളെ ടീമിലേക്ക് കൊണ്ടുപോയിടാം നമ്മളെ സുവാരസിനെ. നമ്മളെ സുവാരസിക്ക് നമ്മൾ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ഒരു ഹൺഡ്രഡ് ആൻഡ് സിക്സ് ആയിട്ടുണ്ട് നമ്മളെ ഒ ആർ. നമ്മളിലാണ് മഷ്റാനുണ്ട്. നമ്മളിൽ മൂന്ന് മഷ്റാനുണ്ട്. നമുക്ക് റാങ്ക് അപ്പ് ചെയ്യാം, ടെൻ ആക്കാം. ഹൺഡ്രഡ് ആൻഡ് ടെൻ ആക്കിയിട്ടുണ്ട് നമ്മൾ സുവാരസിനെ. ചിലർക്ക് നമുക്ക് ഹൺഡ്രഡ് ആൻഡ് സെവൻ ആ ചാൻസ് ഉണ്ട് നമ്മളെ ഒ ആർ.
ഓക്കെ, ഇവിടെ നമ്മൾ ഹൺഡ്രഡ് ആൻഡ് ടെൻ ആക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്കിൽ പൊസിഷൻ നമുക്ക് മൂന്ന് അങ്ങോട്ട് കൂട്ടി കൊടുക്കാം. ഷൂട്ടിങ്, പാസിങ് നമുക്ക് എല്ലാം അങ്ങോട്ട് മൂന്നാക്കി മൂന്നങ്ങോട്ട് ആക്കി കൊടുക്കാം. നമ്മളങ്ങനെ വാരി കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്നും ചെയ്യേണ്ട, മഷ്റാൻ അവിടെ വെച്ചേക്കാം. അപ്പൊ ഹൺഡ്രഡ് ആൻഡ് സിക്സ് തന്നെയാണ് ഇരിക്കുന്നത്. നമുക്ക് ഇനി ആരെങ്കിലും ഒരു റാങ്ക് അപ്പ് ചെയ്ത് നമുക്ക് ആവുമായിരിക്കും. അങ്ങ് നമുക്ക് കെഹററിന് നമുക്ക് റാങ്ക് അപ്പ് ചെയ്യാം. നമുക്ക് ഇവനെ റാങ്ക് അപ്പ് ചെയ്താൽ ചിലരിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഹൺഡ്രഡ് ആൻഡ് നയൻ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇവനെ റാങ്ക് അപ്പ് ആക്കി നമുക്ക് ചിലരിക്ക് ഹൺഡ്രഡ് ആൻഡ് സെവൻ ആവും ഒ വി ആർ. നോക്കാം, നമ്മളിങ്ങനെ റാങ്ക് അപ്പ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്കിൽ പൊസിഷൻ നമുക്ക് എന്താക്കി കൊടുക്കുക, ബാലൻസ്ഡ് ആക്കി കൊടുക്കാം. ഇവിടെ ഡിഫൻഡ് ഉണ്ട്, പാസിംഗ് ഉണ്ട്, ബാലൻസ്ഡ് ആക്കി കൊടുക്കാം. കാരണം ബാലൻസ്ഡ് അവിടെ നിന്ന് നല്ല പ്രത്യേകിച്ച് ബാലൻസ് ഒക്കെ വേണം. നമ്മളങ്ങനെ ബാലൻസ്ഡ് ആക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഹൺഡ്രഡ് ആൻഡ് സെവൻ ആയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഹൺഡ്രഡ് ആൻഡ് സെവൻ ആയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മളതിൽ ഫൈവ് ഹൺഡ്രഡ് ജെം ഉണ്ട്. നമുക്ക് എക്സ്ട്രാ ടൈം പോയിട്ട് ടു ഫിഫ്റ്റി ജെമ്മിന്റെ പാക്ക് ഓപ്പണിംഗ് ചെയ്യാം. അതായത് എത്ര നയൻറ്റി ഫൈവ് എന്താ തൊണ്ണൂറ്റഞ്ച് ടു നൂറ്റി പതിനൊന്ന് ഒ വി ആറിന്റെ. ഇതിനകത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ് ഗൈസ്. നൂറ് ഒ വി ആർ എന്തായാലും, നൂറ് ഒ വി ആറുള്ള ഒരു പ്ലെയർ എന്തായാലും കിട്ടും. എല്ലാം എനിക്ക് എപ്പോഴും കിട്ടില്ലാണ്. നോക്കാം, ഇവിടെ ഇപ്പോൾ നമുക്ക് ആ കണ്ട ഇവിടെ നൂറ്റി ഒന്ന് ഒ വി ആറിന്റെ ഒരു സി എമ്മിന് കിട്ടിയിട്ടുണ്ട്. എന്നാൽ നമുക്ക് അവനെ കണ്ടിന്യൂ ചെയ്യാം. അടുത്തൊരു പാക്ക് ഓപ്പണിംഗ് കൂടി ചെയ്യാം നൂറ്റി അമ്പത് ജെമ്മിന്റെ. നോക്കാം, ഇതിനകത്ത് എന്തെങ്കിലും ഹൺഡ്രഡിന്റെ ഉറപ്പാ കിട്ടും ഗൈസ്. എപ്പോൾ എപ്പോഴും കിട്ടില്ലാണ്. കണ്ടോ, ഇവിടെ ഹൺഡ്രഡിന്റെ ഒരു സി ബിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും അവനെ കളക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് കളക്ട് ചെയ്യാം ഗൈസ്. നമ്മളിങ്ങനെ ഇവിടെ പോയിട്ട് കളക്ട് ചെയ്യാൻ നോക്കാണ്. നമുക്ക് എന്തായാലും രണ്ടുപേരെ കളക്ട് ചെയ്യാം. അങ്ങനെ ഗൈസ് നമ്മൾ ഇവിടുത്തെ പാക്ക് ഓപ്പണിംഗ് അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ ഇതിനു മുമ്പ് ഈ ഒരു പാക്ക് ഓപ്പണിംഗിന്റെ വീഡിയോ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ വീഡിയോ എന്തായാലും ഇവിടെ കാണിച്ചു തരാം. നിങ്ങളത് പോയി കയറി കണ്ടിട്ട് വാ. നമുക്ക് എന്തായാലും ഇവിടെ ഫസ്റ്റ് പാക്ക് ഓപ്പണിംഗ് നമുക്ക് ഇവിടെ എക്സ്ചേഞ്ചിൽ തന്നെ ആവാം. എക്സ്ചേഞ്ചിൽ ആരായിരം നോക്കാം. ഏതാ നൂറ്റിയഞ്ച് ഒ നൂറ്റിയാറ് ഒ വി ആർ പറ്റൂല, നൂറ്റിയാറ് പ്ലസ് പറ്റൂല, നൂറ്റിയഞ്ച് ഒ വി ആർ. ഓക്കെ, നൂറ്റിയേഴിന്റെ സി ബിനെ കൊടുത്തിട്ടാണ് നമ്മൾ ഇവിടെ എക്സ്ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. നോക്കാം, ഏതെങ്കിലും ഒരു നല്ല പ്ലെയറിനെ കിട്ടുമായിരിക്കും. നോക്കാം നോക്കാം. എടാ എടാ ഇതെന്നാണ് നൂറ്റിയഞ്ച് ഒ വി ആറിന്റെ ഒരു ഏതോ പൊട്ട പ്ലെയർ തന്നിട്ടുണ്ട്. ആകെ അവിടെ ചാമ്പിയിട്ടുണ്ട്. നൂറ്റിയേഴ് ഒ വി ആർ ഉള്ള ഒരു പ്ലെയറിനെ കൊടുത്തിട്ട് സി ബിനെ കൊടുത്തിട്ട് നഷ്ടം തന്നെ. നമുക്ക് എന്തായാലും ഇവിടെ എക്സ്ട്രാ ടൈമിൽ വന്നിട്ടുണ്ട്. എക്സ്ട്രാ എക്സ്ട്രാ ടൈമിൽ ഒരു ഫൈവ് കെ ടോക്കൺ കൊടുത്തിട്ട് ഒരു എക്സ്ചേഞ്ചിങ് ആണല്ലോ, എക്സ്ചേഞ്ചിൽ ഒരു പാക്ക് ഓപ്പണിംഗ് തന്നെ പറയാം. നമ്മൾ എന്തായാലും ഫ്രീ പാക്ക് എല്ലാം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. സണ്ണിനെ കിട്ടിയിട്ടുണ്ട്. സ്ട്രൈക്കർ സണ്ണിനെ നമുക്ക് എടുക്കാം. നമ്മൾ സ്ട്രൈക്കർ സണ്ണിനെ കണ്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രീ പാക്ക് അല്ലേ, കുഴപ്പമില്ല. നമുക്കിനി അടുത്ത ഹൺഡ്രഡ് എവിടെ എവിടെ ഹൺഡ്രഡ് ആണ് എയ്റ്റി. ഇത് ഇതാണ് പ്ലസ് ആണ് ഗൈസ്. കിട്ടും, ചിലരിക്ക് ലക്ക് ഉണ്ട്, നല്ല പ്ലെയറിനെ കിട്ടും. യെസ് കൊടുക്കാം. Fifty K start start കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും നല്ല പ്ലെയർ ഹൺഡ്രഡ് ആൻഡ് സെവന്റെ ഒരു ആർ ബിനാണ് കിട്ടിയിട്ടുണ്ട്. കക്കേറസ് എന്ന് പറഞ്ഞിട്ടുള്ളത് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. കണ്ടിന്യൂ കൊടുക്കാം. ഇതെന്താ ആ കണ്ടിന്യൂ കൊടുത്തേ. ബാക്ക് അറിയാണ്ട് കൈ നോക്കി പോയി. കണ്ടിന്യൂ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇവർ രണ്ടുപേരും ഇങ്ങോട്ട് കളക്ട് ചെയ്യാം. ഓക്കെ, നമ്മളിവിടെ ആനിമേഷനൊക്കെ നല്ല പവറിന്റെ സാധനം തന്നെയാണ്. ഉറുകെ നമ്മൾ രണ്ടുപേരും കളക്ട് ചെയ്തിട്ടുണ്ട്. വീണ്ടും നമ്മളൊരു ഫൈവ് കെ ടോക്കനും കൂടി കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി എക്സ്ട്രാ ടൈമിൽ പോയിട്ട് എക്സ്ചേഞ്ച് അടിച്ച് നോക്കാം. വല്ലത് കിട്ടിയ നല്ലൊരു പ്ലെയറിനെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. നോക്കാം, എവിടെ എവിടെ നമ്മളെ പ്ലെയർ എവിടെ? സോറി, നമ്മളെ ടോപ്പ് എക്സ്ചേഞ്ച് ചെയ്യുന്ന സ്ഥലം എവിടെ? ഓക്കെ, നമ്മളിവിടെ എസ് കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റാർട്ട് ചെയ്തിട്ട് നല്ലൊരു പ്ലെയറിനെ താ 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 നോക്കാം. എടാ ചാമ്പി, ഇത് നോക്ക്, ഹൺഡ്രഡ് ആൻഡ് ഫൈവിന്റെ രണ്ട് പ്ലെയറും കുറച്ച് ടോക്കണും തന്നെ തന്നിട്ടുണ്ട്. ഭയങ്കര നഷ്ടമായി പോയി. ഹൺഡ്രഡ് ആൻഡ് ഫൈവിന് നമുക്ക് ഇവനങ്ങോട്ട് എടുക്കാം. ഓക്കെ, നമ്മൾ കണ്ടിന്യൂ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും പൈസ ക്യാഷ് ആവശ്യമുണ്ട്. ഒരു സ്ട്രൈക്കർ നമുക്ക് എടുക്കേണ്ടതാണ്.
നമുക്കെന്തായാലും അവരെ പോയി കളക്ട് ചെയ്യാം, കളക്ട് ചെയ്യാം, അവനെ പോയി കളക്ട് ചെയ്തെടുക്കാം. നമ്മളങ്ങനെ എടുക്കുകയാണ്. അവനെ നമുക്ക് കളക്ട് ചെയ്യാം. നമുക്ക് നമുക്ക് എക്സ്ചേഞ്ച് ഒക്കെ ചെയ്യാൻ നല്ല ഉപകാരപ്പെടും. അടുത്തൊരു പാക്ക് ഓപ്പണിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി പിന്നെ നമ്മളൊരു ഫിഫ്റ്റി കെ ടോക്കൺ ഒപ്പിച്ചിട്ടുണ്ട്. നമ്മൾ അടുത്ത നെക്സ്റ്റ് ഡേ എന്ന് പറയാം. അപ്പൊ നമ്മൾ ഫിഫ്റ്റി കെ ടോക്കണിന് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നോക്കാം, ഏതെങ്കിലും സ്റ്റാർട്ട് ഏതെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയായിരുന്നു. ഹൺഡ്രഡ് ആൻഡ് സിക്സിന്റെ ഉറാകട്ടെ ഉഗാർട്ടെ എന്ന് പറഞ്ഞ ഒരു പ്ലെയറിനാണ് കിട്ടിയിട്ടുള്ളത്. കുഴപ്പമില്ല, പക്ഷെ എന്നാലും എനിക്കിതൊന്നും കിട്ടിയിട്ട് കാര്യമില്ല ഗൈസ്. നമ്മൾ നല്ലൊരു പ്ലെയറിനെ തന്നെ പ്രതീക്ഷിച്ചാണ്. നമുക്ക് എന്തായാലും സെല്ല് ചെയ്യാൻ ഉപകാരപ്പെടും. അങ്ങനെ ഗൈസ്, നെക്സ്റ്റ് എക്സ്ചേഞ്ച് ചെയ്യാൻ പോകുന്നത് ടെൻ കെ ടോക്കന്റെ പാക്കാണ്. നോക്കി, എന്തെങ്കിലും ഒന്ന് ലക്കായിട്ട് നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഓക്കെ, let start നോക്കാം ഗൈസ്. നമുക്ക് ഓക്കെ ഗൈസ്, ഹൺഡ്രഡ് ആൻഡ് എയ്റ്റിന്റെ ഒരു സി എമ്മിനെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഒരു കോൾ വന്നിട്ടുണ്ട് ഗൈസ്, ചെറുതായിട്ടൊരു പ്രോബ്ലം പറ്റിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാം, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. സോറി ഗൈസ്, നേരത്തെ ഒരു ചെറിയൊരു കോളിംഗ് വന്നു പോയി, നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യാൻ പോയി, സോറി, ക്ഷമിക്കണം. എന്തായാലും നമ്മൾ അടുത്തൊരു പാക്ക് ഓപ്പണിംഗ് ചെയ്യാം. ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് ജം ഉണ്ട്. നമ്മളൊരു ടു ഫിഫ്റ്റി ജമ്മിന്റെ പാക്ക് ഓപ്പണിംഗ് ആണ് ചെയ്യുന്നത്. എന്തെങ്കിലും ഒരു ഹൺഡ്രഡ് പ്ലെയർ ഒക്കെ കിട്ടും. നമ്മൾ ഈ പ്ലെയറിനെ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെറുതായി കളക്ട് ചെയ്ത് വെക്കുന്നത്. ആർ ബിനെ കിട്ടിയിട്ടുണ്ട് ഹൺഡ്രഡിന്റെ. അപ്പൊ നമ്മൾ എന്തായാലും കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നെക്സ്റ്റ് ഡേയിൽ നമ്മളൊരു വൺ കെ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇനി ഒന്നും കൂടി പാക്ക് ഓപ്പണിംഗ് ചെയ്യാം. മൂന്ന് വട്ടം ടു ഫിഫ്റ്റി ജമ്മ് പോക്കി ഓപ്പണിംഗ് ചെയ്യാം, നോക്കാം. ഒരു ഹൺഡ്രഡ് ടുവിന്റെ കിട്ടിയിട്ടുണ്ട്. ഹൺഡ്രഡ് ആൻഡ് ടുവിന്റെ സി ബിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കളക്ട് ചെയ്യാം. കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി ചെയ്യാം. നമുക്കങ്ങനെ ത്രീ പാക്ക് ഓപ്പണിംഗ് ചെയ്യാം. നമ്മൾ അടുത്തൊരു പാക്ക് ഓപ്പണിംഗ് ചെയ്തിട്ടുണ്ട്. ഇത് ഹൺഡ്രഡ് ആൻഡ് ടുവിന്റെ ഒക്കെ ലാഭമാണ് ഗൈസ്, നല്ല ലാഭമാണ്. ഓ, ഇവിടെ ചെറുതായിട്ടൊന്ന് പറ്റിച്ചിട്ടുണ്ട്. നെയ്സ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലെയറിനെ കിട്ടിയിട്ടുണ്ട് തൊണ്ണൂറ്റി. നമുക്ക് അടുത്തൊരു പാക്ക് ഓപ്പണിംഗ് കൂടി ചെയ്യാം. ഏതെങ്കിലും ഒരു നല്ലൊരു പ്ലെയറിനെ, ഹൺഡ്രഡ് ആൻഡ് ടുവിന്റെ ഒക്കെ കിട്ടിയ പ്ലെയർ നല്ലതിനാണ്. ഓക്കെ, ഹൺഡ്രഡ് ആൻഡ് ത്രീ ആണ്. ബലാൻകോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു എൽ ബിനെ കിട്ടിയിട്ടുണ്ട്. ലാഭം തന്നെയാണ്. നമുക്ക് എക്സ്ചേഞ്ചിനും എല്ലാത്തിനും ഉപകാരപ്പെടുന്ന സംഭവം തന്നെയാണ്. ഇത്രയൊക്കെ ഉള്ളൂ ഫിഫ പാക്ക് ഓപ്പണിംഗ്. അടുത്തൊരു ഫിഫ പാക്ക് ഓപ്പണിംഗുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ഓൾ.